പതിവ് തെറ്റിക്കാതെ നാൽപ്പത്തിയാറാം വർഷവും അഷ്ടമി രോഹിണി നാളിൽ കണ്ണനെ കണ്ടു തൊഴാൻ പാലക്കാട് നിന്നുള്ള സംഘം ഗുരുവായൂരിൽ ഇത്തവണയുമെത്തും.
പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിപ്പറയിൽ നിന്നാണ് നാൽപ്പത്തൊന്ന് അംഗങ്ങളുള്ള സംഘം ഗുരുവായൂരിലേക്ക് പോകുന്നത്. എട്ട് പുരുഷന്മാരും ഇരുപത്തഞ്ച് സ്ത്രീകളും ആറ് കുട്ടികളുമടങ്ങുന്ന ഭക്തിസംഘത്തിൽ പതിനൊന്ന് വയസ്സുള്ള സിദ്ധാർത്ഥ പ്രയാൺ മുതൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ചിന്നക്കുട്ടിമ്മ വരെയുണ്ട്. ശനിയാഴ്ച രാവിലെ എട്ടരയോടെയാണ് കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ ഭക്തജനസംഘം എത്തിയത്. നാൽപ്പത്താറ് വർഷം മുൻപ് പരേതനായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയും തുടക്കം കുറിച്ച ഭക്തിയാത്ര ഇന്നും മുടങ്ങാതെ സംഘം നടത്തിവരുന്നു. ഇത്തവണ കെ ഗണേശൻ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് പാലക്കാട് എലപ്പുള്ളിപ്പാറയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. മുറ്റാപ്പറ്റ ഭഗവതി ക്ഷേത്രം, തിരുവില്വാമല ക്ഷേത്രം, പഴയന്നൂർ ക്ഷേത്രം, അകമല ശാസ്താ ക്ഷേത്രം, നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം, മമ്മിയൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നത്. ഞായറാഴ്ച അഷ്ടമിരോഹിണി. ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ രാവിലെ കുളിച്ചു തൊഴുതതിനു ശേഷം തിരിച്ച് ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങും. കണ്ണൻ, പ്രദീപ്, സുമതി, ശാന്താരാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്തജനസംഘം കാൽനടയാത്ര നടത്തുന്നത്. T C V Erumapetty.